Hello, hi, നമസ്കാരം എല്ലാവർക്കും സഫാരി mallu ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ അല്ല, ഈ വ്ളോഗ് അല്ല, ഈ ഒരു കണ്ടന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണു. ഇപ്പം ഇത്രയും നാളത്തെ ഞങ്ങളുടെ അധികം വ്ളോഗുകളൊന്നും ആയിട്ടില്ല, എന്നാലും ഉള്ള യൂട്യൂബ് വീഡിയോസൊക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടേനും കമൻറ്റ് ചെയ്തേനും, നല്ല നല്ല കമൻറ്റുകളുണ്ടായിരുന്നു അതിൽ കമൻറ്റ് ചെയ്തേനും പിന്നെ ലൈക്ക് അടിച്ചതിനും പിന്നെ ബാക്കിയുള്ളവരോട് പറഞ്ഞതിനും ഒക്കെ എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടുവരുന്നവരാണെങ്കിൽ ചിലപ്പോൾ ചിലർ മറന്നു എന്നൊക്കെ അറിയില്ല എന്നൊക്കെ പറഞ്ഞു ഞങ്ങളോട് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവിടെ താഴെ ഒരു റെഡ് കളറിലൊരു സബ്സ്ക്രൈബ് ബട്ടൺ കാണും, അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞങ്ങളുടെ ചാനലിലേക്ക് വരുന്ന വീഡിയോസും അതിൻ്റെ ബാക്കി നോട്ടിഫിക്കേഷൻസൊക്കെ നമുക്ക് വരും. ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ വീഡിയോ അന്നത്തെ ഓരോ വീഡിയോസ് ഞങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ നെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷമായിരിക്കും. ഞങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നുള്ളത്. പിന്നെ ഞങ്ങളുടെ വീഡിയോസിൽ ഇപ്പോൾ ഞങ്ങൾ വീഡിയോസ് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസ് കിട്ടപ്പോൾ പറഞ്ഞു സൗണ്ടിന് കുറച്ച് ഇഷ്യൂസ് വരുന്നുണ്ട്, പിന്നെ പറഞ്ഞു ലൈറ്റിന് ഇഷ്യൂസ്. അപ്പോൾ അങ്ങനെ കമൻറ്റുകൾ ഞങ്ങൾക്ക് വരുന്നത് വളരെ ഉപകാരമായിട്ടുണ്ട്. കാരണം ഓരോ അടുത്ത വീഡിയോസും ഞങ്ങളത് ശ്രദ്ധിച്ച് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ വല്ല കമൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഇടുന്നത് ഞങ്ങൾക്ക് ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ സ്പെഷ്യൽ കണ്ടന്റ് വേണമെന്ന് പറയുകയാണെങ്കിൽ ഇടുകയാണെങ്കിൽ അത് ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് യാത്രകളല്ല, ഫുഡിങ്ങല്ല, വ്ളോഗായിട്ടൊന്നല്ല, ഒരു കണ്ടന്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് പലരോടും ഞങ്ങളോട് ചോദിച്ച് ഞങ്ങൾ അതിനു വേണ്ടി ഞങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞങ്ങളോട് ചോദിച്ചറിഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതിനെക്കുറിച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഷെങ്കൻ വിസയാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. എന്താണ് ഷെങ്കൻ വിസ, അല്ലെങ്കിൽ എന്തിനുപയോഗിക്കാം, ഏതൊക്കെ കൺട്രീസിലേക്ക് പോവാം, എത്ര നാളത്തെ വാലിഡിറ്റി, എങ്ങനെ അപ്ലൈ ചെയ്യാം, എത്ര പൈസയാവും, അതിൻ്റെ പ്രോസസ് വർക്ക് എങ്ങനെയാ, പേപ്പർ വർക്ക്സ് എങ്ങനെയാ, നമുക്ക് എങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുക്കുക, അപ്പം അങ്ങനത്തെ കാര്യങ്ങളാണ് ബേസിക്കലി ഇന്നത്തെ ടോപ്പിക്ക് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോണത്. കാരണം ഞങ്ങൾ ഈ ഷെങ്കൻ വിസ ഞങ്ങൾ എടുത്തപ്പോൾ ഞങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായി, എന്തൊക്കെ ട്രിക്സ് ഞങ്ങൾ ഉപയോഗിച്ചു, അപ്പോൾ അതിനെക്കുറിച്ച് ഇന്നത്തെ ടോക്കാവാം. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അതിലേക്ക് കടക്കാം. യൂറോപ്പിലുള്ളൊരു ഷെങ്കൻ സോൺ ഏകദേശം ഒരു 26-27 സ്ഥലങ്ങൾ, കൺട്രീസ് നമുക്ക് പോകാൻ പറ്റി അങ്ങോട്ടൊക്കെ പോകാനായിട്ട് യൂസ് ചെയ്യണ വിസയാണ് ഷെങ്കൻ വിസ. പലരും ഇത് ടൂറിസ്റ്റ് വിസയായിട്ട് പറയും. അത് നമ്മൾ എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്കത് ടൂറിസ്റ്റ് വിസയായിരുന്നു. പക്ഷെ അത് ടൂറിസ്റ്റ് വിസ ആവണമെന്നില്ല. ചിലപ്പോൾ ഒരു ജോബ് പർപ്പസിന് പോകുമ്പോൾ ഉപയോഗിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഫാമിലി ഗ്യാതറിങ്ങിന് പോകുമ്പോൾ ഉപയോഗിക്കുന്ന വിസയായിരിക്കാം. ഇത് ടൂറിസ്റ്റ് വിസയല്ല ഷെങ്കൻ വിസ, നമുക്ക് ആ കൺട്രീസിലേക്ക് പോകാനായിട്ട് യൂസ് ചെയ്യുന്ന വിസയാണ്. അപ്പോൾ അതിലൊരു 26-27 കൺട്രീസ് ഉണ്ട്. അതിൽ ഇപ്പോൾ എനിക്ക് എല്ലാ പേരുകളും പറയാൻ ഓർത്ത് വയ്ക്കാൻ പറയാൻ അറിയാത്തതുകൊണ്ട് Austria, Germany, Denmark, Switzerland, Norway, France, Iceland, Italy, Poland, പിന്നെ സ്പെയിൻ, ഹംഗറി, ചെക്ക് റിപ്പബ്ലിക്, അങ്ങനെ ഒരു ലോഡുണ്ട്. ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പോൾ ഒരു ലോഡ് പേര് വന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിൽ പോയത് സ്പെയിൻ, ഇറ്റലി, പിന്നെ ഏതാണ്, ചെക്ക് റിപ്പബ്ലിക് പോയി, ജർമ്മനി പോയി, ഇത്രയും കൺട്രീസ് ഞങ്ങൾ പോയി. അതും ഒരൊറ്റ വിസ വെച്ചിട്ട്. അപ്പോൾ ആ വിസേനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ദിവസം, ഈ ഇന്നത്തെ ഒരു കണ്ടന്റ് മൊത്തം ഈ വിസ എങ്ങനെയാണെന്നുള്ളതൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ ഷെങ്കൻ വിസയുടെ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരൊറ്റ വിസ വെച്ചിട്ട് ഇത്രയും കൺട്രീസ് നമുക്ക് പോവാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ടൈം പീരീഡ് നമുക്ക് വിസ അടിച്ചു വരാൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു മാസം ചിലപ്പോൾ ഇത്രയും ദിവസം തുടങ്ങി ഒരു മാസം, 3 മാസം, 6 മാസം, ചിലപ്പോൾ ഒരു വർഷം വരെ കിട്ടിയവരെ പോലെ എനിക്കറിയാം. ഞങ്ങൾക്ക് 6 മാസമായിരുന്നു ഫസ്റ്റത്തെ കിട്ടിയത്. അതിലൊരു കണ്ടീഷൻ, മെയിൻ കണ്ടീഷൻ എനിക്ക് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടത്തെ ആണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആയിരിക്കണം ഫസ്റ്റ് എൻട്രി. ഫോർ എക്സാമ്പിൾ, ഞങ്ങൾ എടുത്തത് സ്പെയിനിൻ്റെ ആയിരുന്നു. സ്പെയിനിൻ ത്രൂ ആണ് ഷെങ്കൻ വിസ എടുത്തത്. അതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് എൻട്രി ഞങ്ങൾക്ക് സ്പെയിനിലായിരുന്നു. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങോട്ടാണ് ആദ്യം പോകേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഷെങ്കൻ വിസ എടുക്കുന്നതായിരിക്കും ബെറ്റർ. നമുക്ക് ഷെങ്കൻ വിസ ഏത് കൺട്രിയിൽ നിന്നും എടുക്കാൻ പറ്റും. UK-യിൽ നിൽക്കുന്നവർക്ക് UK-യിൽ നിന്ന് എടുക്കാം, ഇന്ത്യയിൽ നിൽക്കുന്നവർക്ക് ഇന്ത്യയിൽ നിന്ന് എടുക്കാം. അപ്പം അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഡ്യൂറേഷൻ കിട്ടണത് നമ്മുടെ ട്രാവൽ ഐറ്റിനറി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില ആൾക്കാർ, ചില എംബസിക്കാർ നമുക്ക് വിസ അടിച്ചു തരുന്നത്, ചില എംബസിക്കാർ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന ഹോട്ടലുകളും അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മെയിൻലി നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോളിഡേക്ക് പോകാൻ, ഇപ്പോൾ ഹോളിഡേ അല്ലെങ്കിൽ എന്ത് പർപ്പസിനാണോ പോകുന്നത് ആ പർപ്പസിന് പോകാനുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടോ, നമ്മളവിടെ നിന്ന് പോവില്ല എന്നുള്ള അങ്ങനത്തെ കുറച്ച് ഉറപ്പുകൾ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മുടെ ഷെങ്കൻ വിസയുടെ ഇത് അവരടിച്ചു തരുന്ന പീരീഡിൻ്റെ ഡ്യൂറേഷൻ പോവുക. അപ്പോൾ അത് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കൊരു ഇത്രയും ഇപ്പോൾ എൻ്റെ ഒരു കൊളീഗിന് 10 days കിട്ടിയവരുണ്ട്. അവർ ഓസ്ട്രേലിയ നോക്കി. അപ്പോൾ അവർക്ക് 10 days അവർക്ക് ടൂറ് അവർ പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ 10 days അവർക്ക് കിട്ടിയുള്ളൂ. അതെന്താ അങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും എനിക്ക് ഐഡിയ ഇല്ല. അത് വിസ അടിച്ച് വരുന്ന പോലെ ആയിരിക്കും. ഞങ്ങൾക്ക് 6 മാസം കിട്ടി. എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത വേറെ കൊളീഗ് ആള് എപ്പോഴും ഇങ്ങനെ ഷെങ്കൻ വിസ അടിച്ച് പോണവരായിരുന്നു. അവർക്ക് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ വട്ടം അടിച്ചപ്പോൾ ഒരു വർഷത്തോളം, ഒന്നോ രണ്ടോ എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല കറക്റ്റ്, ഇതിൽ 1 ഇയർ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആകെ ഈ 1 ഇയർ കിട്ടിയാലും ആകെ കാര്യം ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കൺട്രി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 90 ഡേയ്സിനുള്ളിൽ നമ്മൾ റിട്ടേൺ എക്സിറ്റ് ചെയ്യണം. അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്. നമുക്കവിടെ ഈ എന്താ പറയുക, അവിടെ സ്ഥിരതാമസം നിൽക്കാൻ പറ്റില്ല. ഈ 1 ഇയർ നമ്മൾ എക്സിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം ഇത്ര 3 months കൂടുമ്പോൾ. പിന്നെ ഷെങ്കൻ വിസ നമുക്ക് ഈ അവിടെ റെസിഡൻസ് പെർമിറ്റ് വിസയല്ല. ഓക്കെ.
അപ്പോൾ ഷെങ്കൻ വിസ എങ്ങനെ എടുക്കാം, എവിടെ എവിടെ അപ്ലൈ ചെയ്യാം, എങ്ങനെയാണ് പേപ്പർ വർക്ക്സ്. ഇപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അല്ല നിങ്ങൾക്ക് ഏജൻസി ത്രൂ പോവുകയാണെങ്കിൽ അങ്ങനെയും പോവാം, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണതിൻ്റെ ആ ഒരു പൈസ, ആ ഒരു എന്താ പറയുക, ആ ഒരു റിസോഴ്സിന് മാത്രം അവർക്ക് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാണ് സേഫായിട്ട് തോന്നുന്നവർക്ക് അത് കുഴപ്പമില്ല, നല്ലതാണ്, ഞാൻ അതിനൊരു കുറ്റം പറയണമെന്നില്ല. പക്ഷെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഞാനിപ്പോൾ പറയണ പോലെ ചെയ്യാം. അപ്പോൾ ആദ്യം നിങ്ങൾ എങ്ങോട്ടാണ് പോകണ്ടേന്നൊരു തീരുമാനിക്കുക. ഫ്രാൻസ് പോകണോ, ഇറ്റലി പോകണോ, സ്പെയിൻ പോകണോ, ഓപ്ഷൻസ് ഇഷ്ടം പോലെ, കാരണം 26 കൺട്രി ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളെടുത്തത് സ്പെയിനാണ്. സ്പെയിന് ഞങ്ങൾ ആദ്യം ചെയ്തത് ഗൂഗിളിൽ അതിൻ്റെ സൈറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിൻ്റെ വെബ്സൈറ്റ് ഏതാണെന്ന് പറയാത്തതിൻ്റെ കാരണം ബേസിക്കലി നിങ്ങളിപ്പോൾ അങ്ങോട്ട് തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ സ്പെയിനായിരുന്നു ഉദ്ദേശിച്ചത്. ഞങ്ങൾ ഗൂഗിൾ കയറി അതിൽ സ്പെയിനിൻ്റെ സൈറ്റ് ഉണ്ടായിരുന്നു, ഷെങ്കൻ വിസ, അത് അടിച്ചു. അതിൽ അവർ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫോം ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ നെസസിറ്റി വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം, എന്തൊക്കെയാണ് ഇതിൻ്റെ നെസസിറ്റീസ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനെ ചിരിച്ച് നിൽക്കല്ലേ, നമ്മൾ ചിരിക്കാതെ ബ്ലാൻഡ് എക്സ്പ്രഷനോടെ മുടിയൊന്നും മുമ്പിക്കിടാതെ ചെവിയൊക്കെ കാണിച്ച് നല്ലൊരു ഫോട്ടോ എടുക്കുക. നമ്മുടെ ഫോട്ടോഗ്രാഫർമാരോട് അധികം വിളിപ്പിക്കാതെ ഫോട്ടോ തരാൻ പറയണേ. നമ്മളൊക്കെ സുന്ദരിയും സുന്ദരന്മാരൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഫോട്ടോ മതി നമുക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതിന് സൈസ് അവർ പറയുന്നുണ്ട്, Schengen visa, passport size visa നമുക്ക് ഫോട്ടോസ് കിട്ടും. ഇപ്പോൾ UK-യിലുള്ള, ഞാനെപ്പോഴും UK-കാർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ചെയ്തുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കല്ലേ. ഇപ്പോൾ UK-യിലുള്ളവർക്ക് നമ്മുടെ ഈ ടെസ്കോ അല്ലെങ്കിൽ ചില മാളുകളിൽ ഒരു ചെറിയ ഫോട്ടോ ബൂത്ത് ഉണ്ടാവും. അതിൽ ഓപ്ഷൻ ഉണ്ട്, ഏത് ഷെങ്കൻ വിസ അല്ലെങ്കിൽ UK visa photos എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്താണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത്. ഇനി നെക്സ്റ്റ് ഏത് flight tickets. Flight tickets round ട്രിപ്പിൻ്റെ വേണം. റൗണ്ട് ട്രിപ്പിൻ്റെ എന്ന് പറയുമ്പോൾ അവർക്ക് അറിയണം നമ്മൾ അവിടെ നിൽക്കണില്ലല്ലോ, നമ്മൾ തിരിച്ച് വരുന്നുണ്ടെന്ന് അറിയാനായിട്ടാണ് ഈ ടിക്കറ്റ്സ് എടുക്കണേ. അപ്പോൾ അവരതിൻ്റെ പ്രൂഫാണ് അത് നമ്മളതിൽ വെക്കുക. അപ്പോൾ പ്രൂഫ്, അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ്സ് എടുത്തത് booking.com ആയിരുന്നു. ഇപ്പോൾ മലയാളിയിലെ NHS work ചെയ്യണവർക്ക് അറിയായിരിക്കും ഈ ബ്ലൂ ലൈറ്റ് കാർഡിനെ കുറിച്ച്. ബ്ലൂ ലൈറ്റ് കാർഡ് നമ്മുടെ NHS workers അല്ലെങ്കിൽ national health service workers അല്ലെങ്കിൽ മിലിറ്ററി അങ്ങനെയുള്ളവർക്കൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു കാർഡാണ് ബ്ലൂ ലൈറ്റ് കാർഡ്. ആ കാർഡ് വെച്ച് നമുക്ക് കുറേ ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ കിട്ടും. അപ്പോൾ ആ കാർഡ് വെച്ചിട്ടാണ് ഞാൻ booking.com എന്ന സൈറ്റിൽ കൂടെയാണ് ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്യാറ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഓഫേഴ്സ് അല്ലെങ്കിൽ ഡിസ്കൗണ്ട്സ് കിട്ടാറുണ്ട്. നെക്സ്റ്റ്, അപ്പോൾ ഫോട്ടോ കഴിഞ്ഞു, നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു. നെക്സ്റ്റ് നമുക്ക് അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് UK-ന്ന് ഞങ്ങൾക്കത് എടുത്തപ്പോൾ ചീപ്പായിട്ട് നല്ലത് കിട്ടും. ഇപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ്സ് തന്നെ വേണമെന്നില്ല, ട്രെയിൻ ടിക്കറ്റ്സ് നിങ്ങൾ എങ്ങനെയാണ് ട്രാവൽ ചെയ്യാൻ പോണേ, തിരിച്ച് നിങ്ങൾ എത്തുന്നുണ്ടോ അതിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ ക്രൂസിന് പോണവരാണെങ്കിൽ അതിൻ്റെ ടിക്കറ്റ്സ് അത് വെച്ചാൽ മതി.
അടുത്ത് നമുക്കുള്ളത് വേണ്ടത് ഹോട്ടൽ. നമ്മൾ എവിടെ സ്റ്റേ ചെയ്യണം, അവിടെ നമുക്ക് പോയിട്ട് സ്ട്രീറ്റിൽ സ്റ്റേ ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ ഇത് വേണം, പ്രൂഫ് വേണം. അപ്പോൾ അതും ഞങ്ങൾ booking.com തന്നെ ചെയ്ത് with blue light card discounts എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ ഏതിലെ ഡിസ്കൗണ്ട് ഉള്ളതെന്ന് നോക്കിയിട്ട് ബ്ലൂ ലൈറ്റ് കാർഡ് ഏത് ഗ്രൂപ്പിനാണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത് അതനുസരിച്ചിട്ടാണ് ഞാൻ ബുക്ക് ചെയ്തത്. അപ്പോൾ ഒരു എക്സ്ട്രാ ടിപ്പ് എനിക്ക് പറയാൻ തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെപ്പോഴും ഏത് സിറ്റിക്കാണ് പോണേ ആ സിറ്റിയുടെ സെൻട്രലിലേക്കുള്ള ഹോട്ടൽ ബുക്കിങ്സ് ആണ് ഞങ്ങൾ എടുക്കാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അകലേക്ക് പോകുമ്പോൾ, അത് ഞങ്ങൾക്ക് ഒരു പറ്റി മിസ്റ്റേക്കിൽ നിന്ന് പഠിച്ചു തന്നെയാണ്. ഞങ്ങൾ അകലേക്ക് പോകുമ്പോൾ നമ്മൾ അവിടെ എന്താ പറയുക സേവ് ചെയ്യാന്ന് വെച്ച മണി എന്താ അവിടെ നിന്ന് സിറ്റിക്ക് വരാനുള്ള ട്രാവൽ എക്സ്പെൻസിൽ പോകും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പോകുന്ന ഏരിയ അത്ര നല്ല, നിങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നിങ്ങൾ സിറ്റിയിലാണ് സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് നിങ്ങൾ അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ അതൊരു മിസ്റ്റേക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത് നമുക്ക് കുറേ ട്രാവൽ എക്സ്പെൻസ് പോകും. അപ്പോൾ അത് ജസ്റ്റ് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഫോട്ടോ കഴിഞ്ഞു, നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്സ് കഴിഞ്ഞു, ഹോട്ടൽ ബുക്കിങ്സ് കഴിഞ്ഞു. ഇനി അടുത്ത ട്രാവൽ ഇൻഷുറൻസ്. ട്രാവൽ ഇൻഷുറൻസ് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഗൂഗിളിൽ ചെക്ക് ചെയ്താൽ മതി. അതിന് വലിയ നിങ്ങൾ വലിയ എമൗണ്ടിൻ്റെ ഒന്നും വേണമെന്നില്ല. അത് ചെറിയ ചെറിയ കാര്യങ്ങളുള്ളതെന്ന് വെച്ചാൽ നമ്മളവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കവർ ആവുന്നുണ്ടോ, നമ്മുടെ അവിടെ സ്റ്റേ കവർ ആവുന്നുണ്ടോ, അങ്ങനത്തെ ബേസിക്കായ ഇൻഷുറൻസുകളാണ് അവർ ചോദിക്കുന്നുള്ളൂ. അതൊക്കെ കവർ ചെയ്തിട്ട് നമുക്ക് 5 പൗണ്ട്സ് തുടങ്ങി ഞാൻ ഇൻഷുറൻസുകൾ കണ്ടിട്ട് ഞങ്ങൾ ഫസ്റ്റ് എടുത്ത ഇൻഷുറൻസ് 7 പൗണ്ട്സിൻ്റെ ആയിരുന്നു. നെക്സ്റ്റ് ട്രാവലിന് ഞങ്ങൾ 6 പൗണ്ട്സിട്ടൊക്കെ എടുത്തത്. ഷെങ്കൻ വിസ എടുക്കുമ്പോൾ നമുക്കൊരു ഇൻഷുറൻസ് വേണം, അത് ഞങ്ങൾ 7 പൗണ്ട്സിൻ്റെ ആണെന്ന് എടുത്തത് പെർ പേഴ്സൺ. അപ്പോൾ നമ്മുടെ ഇത്രയും കഴിഞ്ഞു. ഞാൻ ഇനി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചോട്ടെ. ഞാനൊരു ജ്യൂസ് കുടിക്കാന്ന് വെച്ചു, ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന. അപ്പോൾ നമ്മുടെ ഫോട്ടോ എടുത്തു, ഫ്ലൈറ്റ് ടിക്കറ്റ്സ് എടുത്തു, ഹോട്ടൽ ടിക്കറ്റ്സ് എടുത്തു, ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ പേപ്പേഴ്സ് എടുത്തു, പിന്നെ നമ്മൾ ഇൻഷുറൻസ് എടുത്തു. ഇനി നമുക്ക് വേണ്ടതൊരു NOC ആണ്, നോൺ ഒബ്ജെക്ഷൻ ലെറ്റർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ് നമുക്കിത് വേണ്ടത്. ഇപ്പോൾ എൻ്റെ ചേട്ടന് അവർ ലെറ്റർ പാഡിൽ അവർ ലെറ്റർ പ്രിൻ്റ് ചെയ്ത് കൊടുത്തു. എനിക്ക് ഞാൻ NHSൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ HRകാരെ കോണ്ടാക്ട് ചെയ്യേണ്ടി വന്നു. അവർ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഒന്നുമില്ല, ഞാൻ ഇന്ന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, പിന്നെ ഇത്ര എമൗണ്ടിൽ സാലറി ഉണ്ട്, പിന്നെ ബേസിക് ഡീറ്റെയിൽസ്. നമുക്ക് നമ്മളെ ഈ ടൂറ് നമ്മളാരെയും ഉപദ്രവിക്കാണ്ടാണ് അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തെ ഉപദ്രവിക്കാതെയാണ് പോണത്, അതുപോലെ നമുക്ക് അതിനുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ട് ഉണ്ട് എന്ന് പറയാനൊക്കെ ആയിട്ടായിരുന്നു ആ ഒരു NOC letter. അത് നിങ്ങൾ ഷെങ്കൻ വിസ അയക്കുമ്പോൾ, ഒരു മിനിറ്റ്, സ്ട്രോയിക്കുണ്ട്. നമ്മൾ ഷെങ്കൻ വിസ എടുക്കണതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ HR-കാരെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ അതൊന്ന് നേരത്തെ നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. സോറി, വേറെ സ്ട്രോ കിട്ടും. അപ്പോൾ എന്തൊക്കെയായി? ഫോട്ടോ കഴിഞ്ഞു. ഞാനിത് റിപ്പീറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറന്നു പോകാണ്ടിരിക്കാനും നിങ്ങൾക്ക് ഓർത്തിരിക്കാനായിട്ടൊന്നും തോന്നില്ലേ. ഫോട്ടോ എടുത്തു, നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു, ഹോട്ടൽ ബുക്കിങ്സ് ചെയ്തു, ഇൻഷുറൻസ് എടുത്തു, NOC letter എടുത്തു. നെക്സ്റ്റ് ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് എടുക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്ത് വിചാരിക്കും, ഓ അത് എളുപ്പമല്ലേ, ഫോണിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതിയെന്ന്. പക്ഷേ ഇതുമ്മേ നമുക്ക് സീല് വേണം, ഏത് ബാങ്കുകാരുടെ സീല് വേണം. അപ്പോൾ ഇപ്പം ഇവിടെയുള്ളവരാണെങ്കിൽ ഇപ്പോൾ എനിക്ക് ബാർക്ലീസിൻ്റെ ബാങ്ക് അല്ലെങ്കിൽ HSBCയുടെ ബാങ്ക് ആണെങ്കിൽ അവിടെ ശരിക്കും പ്രിൻറ്റിങ് മെഷീൻ ഉണ്ട്. അവരോട് ചോദിച്ചാൽ മതി വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വിത്ത് സീല് കിട്ടാനുള്ളത് എവിടെയാണെന്ന്. അപ്പോൾ അവർ പ്രിൻറ്റ് വേഗം എടുത്ത് കിട്ടും. ഇപ്പം നാട്ടിലുള്ളവരാണെങ്കിൽ നമ്മൾ അവിടുത്തെ മാനേജേഴ്സിനോട് ചോദിച്ചാൽ മതി സീലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മുടെ ഈ വിസ പർപ്പസിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫോം അത് ഗൂഗിളിൽ ഓൺലൈൻ സെർച്ച്, ഗൂഗിളിൽ നിന്ന് ഞാൻ ചെയ്യുന്നത് എപ്പോഴും യൂസ് ചെയ്യണമുണ്ട് കേട്ടോ. ഓൺലൈൻ സെർച്ച് ചെയ്യുക ഏത് കൺട്രിയിലേക്കാണ് നിങ്ങൾക്ക് പോകേണ്ടത്. അപ്പം അതിൻ്റെ ഷെങ്കൻ വിസ എന്ന് അടിച്ച് കഴിഞ്ഞാൽ ഒഫീഷ്യൽ സൈറ്റ് വരും. ഒഫീഷ്യൽ സൈറ്റിൽ കയറി ആ ഫോം ഫില്ല് ചെയ്യണം. ഫോം ഫില്ല് ചെയ്യുമ്പോൾ അതിൽ നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ്, നമ്മുടെ സാലറി, നമ്മളെവിടെ വർക്ക് ചെയ്യുന്നു, നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്സ്, അതിൻ്റെ ടു ആൻഡ് ഫ്രം ഡേറ്റ്സ്, നമ്മുടെ ഹോട്ടലിൻ്റെ പേര്, അഡ്രസ്സ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വേണം ആ ഫോം ഫില്ല് ചെയ്യണമെങ്കിൽ. പിന്നെ നമ്മുടെ NOCയുടെ ഡീറ്റെയിൽസ്, ഇപ്പം ഇത്രയും, സോറി ആ ജ്യൂസിൻ്റെ ഇത്രയും ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവർ നമ്മുടെ അപ്പോയിൻമെൻറ്റ് ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യണേ. അപ്പോൾ നമ്മളെപ്പോഴും ടിക്കറ്റ് ഒരു ഞങ്ങളൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ 1.5 മാസം മുമ്പ് മീൻസ് ഫോർവേഡാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് വീക്ക് അപ്ലൈ ചെയ്തതിൻ്റെ ആ നെക്സ്റ്റ് വീക്കിൽ തന്നെയുള്ള ഡേറ്റ്സ് ഞങ്ങൾ ചൂസ് ചെയ്തു. ചൂസ് ചെയ്തപ്പോൾ എനിക്കൊരു ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു ഡേറ്റ് കിട്ടാൻ. അപ്പോൾ ഞങ്ങൾ അവർ കൊടുത്തേക്കണ ഒഫീഷ്യൽ നമ്പറിൽ കൊടുത്ത് വിളിച്ച് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു, അതിൽ തന്നെ വന്നോളാൻ പറഞ്ഞു. ചേട്ടൻ്റെ അപ്പോയിൻമെൻറ്റിൽ തന്നെ വന്നോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ഈ എല്ലാ പേപ്പർ വർക്കും നിങ്ങളൊരു സേഫ്റ്റിക്ക്, അത് എൻ്റെ ഒരു ശീലമാണെന്ന് ആവുന്നൊന്നും അറിയില്ല, എൻ്റെ ഒരു സേഫ്റ്റിക്ക് ഞാൻ എപ്പോഴും ഒരു കോപ്പിയുടെ ഡബിൾ കോപ്പി എടുക്കും. അപ്പം എനിക്ക് തന്നെ 2 സെയിം ഫയൽ ഉണ്ടായിരുന്നു. ഞാൻ അതുപോലെ ചേട്ടൻ്റെയും സെറ്റ് ചെയ്തായിരുന്നു. ഫയലൊക്കെ സെറ്റ് ചെയ്ത് നീറ്റായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പാസ്പോർട്ട് സറണ്ടർ ചെയ്യേണ്ടി വരും നമ്മൾ ഈ വിസയ്ക്ക് പേപ്പേഴ്സ് വെക്കണതുകൊണ്ട്. അതുകൊണ്ട് വേറെ വല്ല അത്യാവശ്യം പാസ്പോർട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. കാരണം ഒരു 15 വർക്കിംഗ് ഡേയ്സ് വരെ ഈ പാസ്പോർട്ട് ഈ എംബസിക്കാരുടെ കയ്യിലായിരിക്കും. ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് ചെന്നു. ഞങ്ങളുടെ ലണ്ടനിലെ അപ്പോയിൻമെൻറ്റ് സ്പെയിനിൽ അധികം ദൂരം ഉണ്ടായില്ല, സെൻട്രൽ തന്നെയായിരുന്നു. പോയി ആപ്ലിക്കേഷൻ ഫോം കൊടുത്തു, അതിൻ്റെ പേപ്പർ വർക്ക്സ് കൊടുത്തു. അപ്പോൾ ഈ അതിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടാവും, ഏത് ഓർഡറിലാണ് കൊടുക്കണം. അപ്പോൾ ആ ഓർഡറിൽ തന്നെ ഫയൽ സെറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം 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 കാര്യങ്ങൾ ടെൻഷൻ കൂടാതെ ചെയ്ത് തീർക്കാൻ പറ്റും. നിങ്ങളന്ന് ഫ്രീ ആയിട്ട് പോവുക, വലിയ ടെൻഷൻ അടിക്കുന്ന കാര്യമില്ല. ഈ പേപ്പർ വർക്ക് അങ്ങോട്ട് കൊടുക്കുക, പാസ്പോർട്ട് അങ്ങനെ കൊടുക്കുക, അങ്ങോട്ട് തിരിച്ചു പോരാ, ഇത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ തമ്പ് ഇംപ്രഷൻസും നമ്മുടെ ഫോട്ടോ എടുക്കും അവിടെ ചെല്ലുമ്പോൾ. ബയോമെട്രിക്സ് നമ്മൾ ഈ മറ്റ് കൺട്രിക്ക് വിസ എടുക്കണ പോലെ ബയോമെട്രിക്സും അവിടെ ചെയ്യും. അത് കഴിഞ്ഞ് ഒരു 110-20 പൗണ്ട്സിൻ്റെ ഇടയിലായിരുന്നു. ഇപ്പോൾ പ്രീമിയം അപ്പോയിൻമെൻറ്റ് എടുക്കുന്നവർക്ക് ഒരു 30 പൗണ്ട്സ് എക്സ്ട്രാ വന്നിരുന്നു. ഇപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ സംഘം ഇതിന് സബ്മിറ്റ് ചെയ്തു. വളരെ പ്രാർത്ഥനയോടെയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. ഒരു 10 വർക്കിംഗ് ഡേയ്സിൽ ഞങ്ങൾക്ക് കിട്ടി. കിട്ടിയത് 6 months period with multi entry visa ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു 3-4 കൺട്രിയൊക്കെ പോയി. അപ്പം നിങ്ങൾ അതിനും കൂടുതൽ പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, കണ്ടന്റ് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഏതെങ്കിലും ഇങ്ങനത്തെ ഒരു കണ്ടന്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഇനിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. എല്ലാവർക്കും ഓണത്തിൻ്റെ എല്ലാ എല്ലാ ആശംസകളും. ഞങ്ങളിവിടെ ഓണം ആഘോഷിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു വ്ളോഗ് ഞങ്ങൾ ഇറക്കാം എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ഡ്യൂട്ടി ഇതുവരെ ശരിയായിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റ.